നമസ്കാരം യമ്പുരാൻ സിനിമ റിലീസായതിനു പിന്നാലെ നായകൻ മോഹൻലാലിനും സംവിധായകൻ കൂടിയായ പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണവുമായി സംഘപരിവാർ അനുകൂലികൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് വൻതോതിലുള്ള സൈബർ ആക്രമണവും അധിക്ഷേപവും അസഭ്യവും ചൊരിയുന്നത് സിനിമയുടെ പ്രമേയത്തിൽ ഗുജറാത്ത് വംശഹത്യയെ ഓർമ്മപ്പെടുത്തുന്ന സീനുകൾ ഉൾപ്പെടുത്തിയാണ് സംഘപരിവാർ ഗ്രൂപ്പുകളെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത് ഇതുകൂടാതെ യെമ്പുരാൻ സിനിമ ബഹിഷ്കരിക്കാനും ആഹ്വാനമുണ്ട് നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ യമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുണ്ട് ഹിന്ദുത്വ നേതാവ് പ്രതീഷ് വിശ്വനാഥ് ബി ജെ പി പ്രവർത്തക ലസിത പാലക്കൽ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട് മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും തിരകഥാകൃത്ത് മുരളി ഗോപയുടെയും പോസ്റ്റുകൾക്ക് താരെ അധിക്ഷേപ ഭീഷണി പരാമർശങ്ങളുണ്ട് ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ താങ്ക് യു ഓൾ എന്ന് പൃഥ്വിരാജിൻ്റെ മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താരെയാണ് സൈബർ ആക്രമണം രാജപ്പനും മോഹൻലാലും അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ് എന്നാണ് ഒരാളുടെ കമന്റ് ജിഹാദികളുടെ പണത്തിന് കീരെ പറക്കുന്ന കടലാസ് പരിന്തായി മോഹൻലാൽ എങ്ങനെ മാറിയെന്നത് ചിന്തിക്കേണ്ട വിഷയമാണ് ജിഹാദികളെ ഓർക്കുക നിങ്ങൾ നരകത്തിലെ വിറകുകുള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞിരിക്കുന്നതെന്നും കമന്റിൽ പറയുന്നു മിസ്റ്റർ മോഹൻലാൽ അണ്ണാ അണ്ണ എന്ന് തന്നെയല്ലേ ഞങ്ങൾ വിളിച്ചത് അല്ലാതെ താങ്കളുടെ എമ്പുരാണിൽ ഹിന്ദു പാർട്ടി പ്രവർത്തകനെ അവതരിപ്പിച്ച സുരാജ് പറഞ്ഞ പോലെ അക്ഷരം മാറ്റി ഒന്നും അല്ലല്ലോ വിളിച്ചത് അപ്പോൾ കുറച്ച് മര്യാദയൊക്കെ കാണിക്കാം ഇല്ലെങ്കിൽ അണ്ണൻ ചുരുണ്ട് വീട്ടിലിരിക്കേണ്ടി വരും സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട് ഞങ്ങളെ ചതിക്കാൻ താങ്കൾക്ക് പരിധിയില്ലേ എന്നറിയാം ബട്ട് ഞങ്ങൾക്ക് വ്യക്തമായ പരിധിയുണ്ട് അത് മറക്കരുത് കേരളത്തിൽ കാവ്യരാഷ്ട്രീയം വരാതിരിക്കാൻ കാരണങ്ങളുണ്ട് എന്ത്വുമാണ് കാവ്യ രാഷ്ട്രീയം ഉണ്ടാക്കിയതെന്നും കൂടി പറഞ്ഞാൽ ഞങ്ങൾ സുല്ല് പറഞ്ഞ് ഒതുങ്ങി പോകുമായിരുന്നു എന്നാണ് മറ്റൊരാളുടെ ഭീഷണി പൃഥ്വിരാജിനെ അൽസുഡു എന്ന് വിളിച്ചാണ് പ്രതീഷ് വിശ്വനാഥന്റെ പോസ്റ്റ് അൽസുഡുവിന്റെ ആടുജീവിതം തുടങ്ങുന്നത് ഹലാൽ ഫ്ലാറ്റിന്റെ പരിസരത്തിലൂടെയാണ് പിന്നെ സിനിമയിൽ ഉയർന്നു വരാൻ ഒരേ സമയം മട്ടാഞ്ചേരി മാഫിയുടെയും ഏട്ടന്റെയും ഒപ്പം നടന്നു പിന്നെ പിന്നെ ജിഹാദി ഫണ്ട് ഫണ്ടറക്കി ചെയ്തെന്ന് സംശയിക്കപ്പെടുന്ന നിരവധി സിനിമകളുടെ ഭാഗമായി രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ വരെ പരിഹസിക്കുന്ന ജനഗനമണ പോലെയുള്ള സിനിമകൾ ചെയ്ത സുഡാപ്പികളെ നിരന്തരം സന്തോഷിപ്പിച്ചു ഗോത്ര മറച്ചുവച്ച് ഗുജറാത്ത് കലാപം രാഷ്ട്രീയവും കുത്തി കലർത്തി സുടുക്കളേയും കമ്പികളെയും കൊങ്ങികളെയും ഏട്ടന്റെ ആരാധകരും സിനിമ കാണാൻ എത്തുമെന്ന് അൽസുഡു പ്രതീക്ഷിക്കുന്നു ആഗ്രഹം നല്ലതാണ് പക്ഷെ നിന്റെ തന്തയല്ല എൻ്റെ തന്ത മിഷൻ സൗത്ത് ഇന്ത്യക്കാരുടെ ഫണ്ട് വാങ്ങി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനും രാജ്യത്തെ വിഭജിക്കാനും ഇറങ്ങിത്തിരിക്കുന്നവർ അന്വേഷണം വരുമ്പോൾ ഈരവാദം ഒരുക്കി മോങ്ങരുത് എന്നാണ് പ്രതി വിശ്വനാഥന്റെ ഭീഷണി അതേസമയം പൃഥ്വിരാജിന്റെ കൈയടിയും പിന്തുണയുമായി നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട് ഈ ഹിന്ദു നാമധാരയായ സുഡാപ്പി അടിമയുടെ സാമ്പത്തിക പറ്റി സെൻട്രൽ ഗവൺമെന്റ് അന്വേഷിച്ച് നിയമ നടപടികൾ സ്വീകരിക്കണം എത്രയും പെട്ടെന്ന് എന്നാണ് മറ്റൊരാളുടെ കമന്റ് അതേസമയം പൃഥ്വിരാജിൻ്റെ കയ്യടിയും പിന്തുണയുമാണ് നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട് കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ന്യൂസ് ഡെസ്ക് മലയാളി ഡെയിലി